രഘുരാമൻ ആ പഴം കഴിക്കുകയും അയാളുടെ കണ്ണിൻ്റെ കാഴ്ച പോവുകയും ചെയ്യുന്നു. നായികയും മോഹൻലാലും തമ്മിലുള്ള സംഭാഷണം, അവർ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത പ്രപഞ്ച സത്യങ്ങളൊക്കെ കാണാൻ കഴിയും.
അതിനർത്ഥം
അതിനർത്ഥം അവരും ബോധോദയത്തിലെത്തിയൊരു സ്ത്രീയാണ്.
ഹായ് സുഹൃത്തുക്കളെ, സ്ഫടികത്തിൻ്റെയും Ravanaprebhuവിൻ്റെയൊക്കെ വിജയത്തിന് ശേഷം the guru movie എത്താനായിട്ട് പോവുകയാണ്. ഗുരു മൂവി എന്ന് പറയുമ്പോൾ മലയാള സിനിമയിലെ one of the classic movie എന്ന് തന്നെ പറയണം. നമ്മളിവിടെ പറയാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലർക്ക് ഗുരു കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ പോലും ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ പോലും അവർക്കതിൻ്റെ കഥ പൂർണ്ണമായിട്ട് എന്താണെന്ന് പലപ്പോഴും മനസ്സിലായിട്ടുണ്ടാകണമെന്നില്ല. അപ്പോൾ എന്താണ് ഗുരുവിൻ്റെ കഥ, എന്താണ് ഗുരു മൂവി മീൻ ചെയ്യുന്നത്, അതാണ് നമ്മളിവിടെ ഒന്ന് പറയുന്നത്. അതെന്താണെന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വാക്കൊന്ന് പരിചയപ്പെടണം. ബോധം, കോൺഷ്യസ്നെസ്. പാരാസൈക്കോളജിയുടെ അല്ലെങ്കിൽ സൈക്കാട്രിയുടെ ഏറ്റവും പുതിയ പഠനം വന്ന് നിൽക്കുന്നത് ബോധത്തിൻ്റെ ശാസ്ത്രത്തിലാണ്. എന്താണ് ബോധം? മനുഷ്യൻ്റെ ഉള്ളിൽ നമ്മളുടെ ഈ കാണുന്ന ശരീരത്തിനും മനസ്സിനും അതീതമായിട്ട് ഒരു പവർ നിലകൊള്ളുന്നു. അതിനെ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നു. നിങ്ങളിപ്പം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങളിത് മനസ്സിലാക്കുന്നു. ഈ മനസ്സിലാക്കുന്ന ആര്, അതിനെ ഗ്രഹിക്കുന്ന ആര്, അത് എന്താണോ അതാണ് ബോധം. ആ ബോധം എല്ലായിടവും നിലനിൽക്കുന്നു. അത് തന്നെയാണ് പ്രപഞ്ചത്തിലും നിലനിൽക്കുന്ന ബോധം. അപ്പോൾ അങ്ങനെ ഒരാൾ സാധന വഴി അല്ലെങ്കിൽ മെഡിറ്റേഷൻ വഴി ധ്യാനം വഴിയൊക്കെ സ്വയം അയാളുടെ ബോധത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ബോധം പ്രപഞ്ചബോധവുമായിട്ട് കണക്റ്റ് ആവുന്നു. അങ്ങനെ കണക്റ്റ് ആവുന്ന ഒരാൾക്ക് പലതരത്തിലുള്ള സിദ്ധികളും ലഭിക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് കാണാൻ കഴിയാത്ത പല കാര്യങ്ങളും അയാൾക്ക് കാണാൻ പറ്റും. ഈ വേൾഡിനപ്പുറത്തേക്ക് മറ്റൊരു വേൾഡിനെ കാണാൻ പറ്റും. മനസ്സിൻ്റെ മറ്റൊരു തലങ്ങളെ അച്ചീവ് ചെയ്യാൻ പറ്റും. അങ്ങനെ കിട്ടിയ ആളുകളെ നമ്മൾ ബോധോദയം ലഭിച്ചവരെന്ന് പറയുന്നു. നമ്മുടെ കാലത്തിന് പിന്നിലേക്ക് സഞ്ചരിച്ചു നോക്കിക്കഴിഞ്ഞാൽ യേശു, നബി, ബുദ്ധൻ, വിവേകാനന്ദൻ, രമണ മഹർഷി, അങ്ങനെ നീളുന്ന ഒരുപാട് മെസ്സഞ്ചേഴ്സ് വന്നു പോയിട്ടുണ്ട്. അവരുടെ ഉള്ളിൽ അവരുടെ ബോധത്തെ തിരിച്ചറിഞ്ഞപ്പോഴാണ് അവരെല്ലാവരും എൻലൈറ്റ്മെൻ്റ് ആയ ആളുകളായിട്ട് മാറിയത്. അതായത് ബോധോദയം ലഭിച്ച ആളുകളായിട്ട് മാറിയത്. ആ ബോധോദയത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ടാണ് അവരോരോ ഗ്രന്ഥങ്ങൾ രചിച്ചത്. ആ ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ പറയാൻ ശ്രമിച്ച ബൈബിള്, ഖുറാന്, ഭഗവത്ഗീത എല്ലാം പറയാൻ ശ്രമിച്ചത് ഈ ബോധത്തിനെ അക്സസ് ചെയ്യാനുള്ള വഴികളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്, എക്സ്പെഷ്യലി ഇന്ത്യൻ വേദങ്ങൾ. ഇപ്പോൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ബോധത്തെ അക്സസ് ചെയ്യുന്ന ഒരാൾക്ക് മുന്നിൽ വരുന്ന ഒരാളുടെ മതമേത്, ജാതി ഏത്, അയാളുടെ വർണ്ണമേത് എന്നൊന്നും അയാൾ ചിന്തിക്കത്തില്ല. അങ്ങനെ ചിന്തിക്കാൻ അയാൾക്ക് കഴിയില്ല. അയാൾ കാണുന്നത് തൻ്റെ ബോധത്തെ തന്നെയാണ്, അതായത് തന്നെ തന്നെയാണ് അയാൾ മറ്റൊരാളിൽ കാണുന്നത്. അങ്ങനെ കാണുന്ന ഒരാളെ നമുക്ക് ഗുരു എന്ന് പറയാം, അല്ലെങ്കിൽ ടീച്ചർ എന്ന് പറയാം, അല്ലെങ്കിൽ മെസ്സഞ്ചർ എന്ന് പറയാം, അല്ലെങ്കിൽ മാസ്റ്റർ എന്ന് പറയാം. പക്ഷേ മനുഷ്യൻ ബോധത്തിൻ്റെ അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ അൾട്ടിമേറ്റ് അവസ്ഥയെ അറിയാതെ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കലഹം തുള്ളുന്നു. എന്നാൽ യഥാർത്ഥ സത്യം ഈ കോൺഷ്യസ്നെസ് എന്ന അവസ്ഥ, ബോധം എന്ന അവസ്ഥയെ അവർ അക്സസ് ചെയ്യുന്നേ ഇല്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായല്ലോ, അപ്പോൾ ഇതിൽ നിന്നിനി ചിത്രത്തിലേക്ക് വരുമ്പോൾ
ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന അന്ധതയുടെ താഴ്വരയും ആ താഴ്വരയിലെ രാജാവും ആ രാജാവിനെ അനുസരിക്കുന്ന സൈന്യങ്ങളും സത്യത്തിൻ്റെ സ്വബോധത്തിൻ്റെ വെളിച്ചത്തെ അറിയാത്ത മതഗ്രന്ഥങ്ങളെ മാത്രം വിശ്വസിക്കുന്ന മതനേതാക്കന്മാരുടെയും അവരെ പിന്തുടരുന്ന വിശ്വാസികളുടെയും പ്രതീകങ്ങൾ.
അവർ വെളിച്ചത്തെക്കുറിച്ച് പറഞ്ഞ മോഹൻലാലിൻ്റെ ക്യാരക്ടറെ, രഘുരാമൻ എന്ന ക്യാരക്ടർ
കല്ലെറിയുന്നു, ക്രൂശിലേറ്റുന്നു. മതത്തിന്റെ പ്രതീകമായ രഘുരാമനെ അവർ അംഗീകരിക്കുന്നേയില്ല. എല്ലാ കാലഘട്ടത്തിലും എല്ലാ മെസ്സഞ്ചേഴ്സിനും ഇങ്ങനെ സംഭവിച്ചു. ഈ പടത്തിന്റെ തുടക്കത്തിൽ രഘുരാമൻ എന്ന മോഹൻലാൽ ഒരു ഗുരുവിന്റെ മഠത്തിലെത്തപ്പെടുന്നു.
ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിച്ചേക്ക് ഏ ഇതൊരു പ്രത്യേക മതവിഭാഗത്തിന്റെ ഗുരുവാണോ?
ഗുരുവെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ മുന്നേ പറഞ്ഞ പോലെ ബോധോദയത്തിലെത്തിയ ഒരു ഗുരുവിന്റെ സന്നിധി. അവിടെ ജാതിയോ മതമോ ഒന്നും തന്നെ അയാൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. ജസ്റ്റ് ഒരു ഡിവൈൻ പേഴ്സണെ അവിടെ കാണിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരാളെയും കാണിച്ചിട്ടില്ല, അദ്ദേഹത്തിന്റെ പാദങ്ങൾ മാത്രമേ ഈ പടത്തിൽ ഇങ്ങനെ കാണിക്കൂ. മുന്നേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഗുരുവെന്ന് പറഞ്ഞാൽ വെളിച്ചം, ബോധോദയത്തിലെത്തിയ ഒരാൾ എന്ന് മാത്രമേ പടം കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കൂ. ഗുരുവിന്റെ സന്നിധിയിൽ വെച്ചിട്ട് നായികയും മോഹൻലാലും തമ്മിലുള്ള സംഭാഷണം. അവർ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത പ്രപഞ്ച സത്യങ്ങളൊക്കെ കാണാൻ കഴിയും. അതിനർത്ഥം അവരും ബോധോദയത്തിലെത്തിയൊരു സ്ത്രീയാണ്. അങ്ങനെ എത്തുന്നവർക്ക് പലതരത്തിലുള്ള കഴിവുകളും വരുമെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിത്രം കാണുമ്പോൾ നിങ്ങൾ അതിനെ ആ സെൻസിലേ കാണാം. മോഹൻലാലിന്റെ ക്യാരക്ടറിനെ അവർക്ക് പൂർവ്വജന്മത്തിൽ വെച്ച് അറിയാമെന്ന് പറയും. ഇതും ബോധോദയത്തിലെത്തിയ ആളുകളുടെ ഒരു കപ്പാസിറ്റി. പിന്നെ പൂർവ്വജന്മം, മരണാനന്തര ജീവിതം എന്നൊക്കെ പറയുന്ന ട്രൂത്ത്ഫുൾ ആണെന്ന് പല പല എവിഡൻസുകളും ഇപ്പൊ പറയുന്നുണ്ട്. ആ സ്ത്രീയെ അവിശ്വസിക്കുന്ന മോഹൻലാലിന്റെ ക്യാരക്ടറിനോട് അവർ ആ ഗുരുവിന്റെ പാദങ്ങളിൽ തൊടാനായിട്ട്, അങ്ങനെ തൊടുമ്പോൾ മോഹൻലാൽ മറ്റൊരു ലോകത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുമ്പോൾ അവർ ആ എനർജിയെ ട്രാൻസ്ഫർ ചെയ്തതായിട്ട്, അവരുടെ എനർജിയെ മോഹൻലാലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നൊരു മൊമെന്റ് ഇതിനകത്തിലുണ്ട്. അങ്ങനെ ബോധോദയത്തിലെത്തിയ ഒരാൾക്ക് അയാളുടെ എനർജിയെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒരു റിയൽ ഫാക്റ്റാണ്. അവിടെ നിങ്ങൾ ഡൗട്ട് അടിക്കാതിരിക്കുക. പിന്നെ ഈ പടത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ഇലാമ പഴത്തിന്റെ കൺസെപ്റ്റ്. അന്ധതയുടെ ആ താഴ്വരയിൽ ഒരു ആചാരം എന്ന വണ്ണം ജനിച്ചു വീഴുന്ന എല്ലാ കുട്ടികൾക്കും ഇലാമ പഴത്തിന്റെ ചാറ് പിഴിഞ്ഞു കൊടുക്കും, ദിവ്യ ഔഷധം പോലെ. എന്നാൽ അതിൻ്റെ കുരു വിഷമാണെന്ന് പറഞ്ഞ് അവർ കളയുകയും ചെയ്യുന്നു. പിന്നീട് രഘുരാമൻ ആ പഴം കഴിക്കുകയും അയാളുടെ കണ്ണിൻ്റെ കാഴ്ച പോവുകയും ചെയ്യുന്നു. അതേ പഴത്തിൻ്റെ വിഷമെന്ന് പറഞ്ഞ കുരു കഴിച്ച് രഘുരാമൻ്റെ കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്യുന്നു. ജനിച്ചു വീഴുന്ന കുട്ടികളെ അവരുടെ കുഞ്ഞു തലകളിലേക്ക് മനുഷ്യൻ മതത്തിൻ്റെ ഇലാമ ചാറൊഴിച്ചു കൊടുക്കും. അവരത് കുടിച്ച് മതത്തിൽ അന്ധരായി പരസ്പരം യുദ്ധം ചെയ്യുന്നു. സത്യത്തിൻ്റെ അവനവനിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്ന ബോധത്തിൻ്റെ ഇത് അൾട്ടിമേറ്റ് പവറിൻ്റെ കുരു വിഷമാണെന്ന് പറഞ്ഞ് കളയുകയും ചെയ്യും. ഞാൻ ഇതിൻ്റെ ചെറിയ ചെറിയ അംശങ്ങൾ മാത്രമാണ് നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞു തന്നത്. ഇത് ഈ മനസ്സ് വെച്ചുകൊണ്ട് നിങ്ങൾ പടം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൂടുതൽ ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ, നല്ല ത്രില്ലിംഗ് എലമെൻറ്റ്സ് ഒക്കെയുള്ള പടമാണ്.
കണക്റ്റ് ആവും. അപ്പോൾ ഇതാണ് ഗുരു എന്ന സിനിമയിൽ കൂടി അവർ പറയാൻ ശ്രമിച്ച യഥാർത്ഥ കഥ. ഇരുത്തിക്കൊണ്ട് നിങ്ങൾ ആ പടം കാണുകയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ റിലേറ്റീവ് ആകും, കൂടുതൽ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. ബൈ.